സാബു വൈക്കം, അച്ഛൻ മൃദംഗിസ്റ്റാണല്ലേ?
അതെ, അച്ഛൻ മൃദംഗിസ്റ്റാണ്.
എങ്ങനെയാണ് ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ?
ഫാമിലിയിൽ അച്ഛൻ മൃദംഗം വായിക്കും, പിന്നെ മൂന്നാമത്തെ ജ്യേഷ്ഠൻ മൃദംഗം വായിക്കും.
വീട്ടിലാരൊക്കെയാണുള്ളത്?
ഞങ്ങൾ അഞ്ച് പേരാണ്, ഞാനാണ് ഏറ്റവും ഇളയത്.
ആ
അതിൽ മൂന്ന് ചേട്ടന്മാരും അച്ഛനമ്മയും പോയി.
ആ ആ
ഇനിയിപ്പോൾ ഞാനും എൻ്റെ ഒരു സഹോദരനും മാത്രമേ ഉള്ളൂ.
ഓ ആ വൈഫ്?
കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്.
ആ ആ
മോടെ കല്യാണം കഴിഞ്ഞു, അപ്പൂപ്പനാണ്.
കണ്ടാ പറയത്തില്ലല്ലേ?
ഏ ഇല്ലല്ല.
മുടിയൊക്കെ വളർത്തി. ഏ നസീർ സാറിൻ്റെ ഒരു ഇതാണ് മനസ്സിൽ ആവാഹിച്ച് വെച്ചിരിക്കുന്നത്.
അതെ
ഇപ്പുറത്തെ സൈഡിൽ ദാസേട്ടനും ഇപ്പുറത്തെ സൈഡിൽ നസീർ സാറും പിന്നെ പുറത്ത് സത്യം മാഷും.
അതെ, പിന്നെ എന്ത് വേണം?
സത്യം മാഷ് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ നസീർ
ഇല്ല, അറിയത്തില്ല.
നസീർ സാറിനാളെ ചേട്ടാ,
സാറിനെ?
നസീർ സാറ് പറയും,
പറയൂ.
നസീർ സാറിന്റെ മരണ ഫാനല്ലേ?
അങ്ങനെയാണെങ്കിൽ ഐശ്വര്യമായിട്ടൊന്ന് തുടങ്ങാൻ നോക്കി നസീർ സാറിൻ്റെ.
ആ പ്രിയമുള്ള ആ എന്നെ സ്നേഹിക്കുന്ന ആ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ മലയാളികളെ, ആ നിങ്ങളെ കാണണമെന്ന് എനിക്കതിയായി ആഗ്രഹമുണ്ട്. ആ പക്ഷേ എന്ത് ചെയ്യാം, ആ നിങ്ങളെല്ലാവരെയും വിട്ട് ആ പോരേണ്ടതായി വന്നു. ആ എന്നോടൊപ്പം ശ്രീ ഫാസിയും ബഹദൂറും ആ മുത്തയുമെല്ലാം ആ ഇന്നും എന്നോടൊപ്പമുണ്ട്. ശ്രീ യേശുദാസ് പാടിയെങ്കിലും ഈ പാട്ടുകളെല്ലാം കേൾക്കുമ്പോൾ ആ ശ്രീ പ്രേം നസീർ പാടിയതെന്നാണ് ആ എല്ലാവരും പറയുന്നത്. ആ എന്ന് പറഞ്ഞാൽ ഞാൻ സംഗീതബോധമില്ലാത്തവനാണെന്ന് ആരും ധരിക്കേണ്ട. ആ ചെറുപ്പത്തിൽ അല്പം പാടുകയും അല്പം മൃദംഗവും വായിക്കുകയുമൊക്കെ ഞാൻ ചെയ്തിരുന്നു. ആ ഈശ്വരൻ നല്ലത് വരുത്തട്ടെ. നന്ദി, നമസ്കാരം.
ഒരു ചിരിയും കൂടെ വേണം ലാസ്റ്റില്.
ചിരിക്കാൻ ചിരിച്ചാൽ ചിലപ്പോൾ ശരിയാവൂല, അതുകൊണ്ടാണ്
ആ സ്ഥിരം. പക്ഷെ ഈ മൃദംഗം വായിക്കുന്ന ഒരു സീൻ ഞാൻ മനസ്സിൽ ഞാൻ
അത് അത്
അതിങ്ങനെ
ആലോചിച്ചപ്പോൾ
എനിക്ക് ഞാനും ഞെട്ടിയിരിക്കുക കേട്ടോ. അത്
ഒരിക്കൽ ഇങ്ങനെ ഷാനവാസ് സാർ ഇങ്ങനെ പറഞ്ഞിരുന്നു, അത് വെച്ച് ഞാൻ പറഞ്ഞു.
ആണോ?
പറഞ്ഞല്ലേ?
ആ
അയ്യോ, അത് ആദ്യമായിട്ട് കേൾക്കുക.
അത് അതിന് ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ കടൽപ്പാലത്തിൽ സത്യൻ മാഷും എല്ലാ എല്ലാവരും ഉണ്ടല്ലോ. അപ്പം അതിനകത്ത് ഈ കസ്തൂരി തൈലമിട്ട് മൂടി മീ, അപ്പോൾ സൈക്കിളിൽ ഇങ്ങോട്ട് വന്നിച്ചും സൈക്കിളങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ജയഫാരുടെ പുറത്തിട്ട് ഇങ്ങനെ താളം കൊട്ടുന്നുണ്ട്.
ആ ആ ആ
അത് കണ്ടാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അത് കറക്റ്റ് ആ ആ അത് ആ കറക്റ്റ് നടയിലാണ് വായിച്ച് വെച്ചിരിക്കുന്നത്.
മൃദംഗം വായിക്കുന്നു.
അതുകൊണ്ടാണിത് പറയാൻ കാര്യം.
എങ്ങനെയാണ് സാബു സംഗീതത്തിലോട്ട് വന്നേ?
സംഗീതത്തിലേക്ക് വന്നത് ചെറുപ്പം മുതലേ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ബാങ്കിലെ മൃദംഗം വായിക്കുന്ന ചേട്ടനിൽ കൂടിയാണ് സംഗീതത്തിലേക്ക് വരാൻ കാരണം. അപ്പോൾ അത് വന്നതെന്ന് പറഞ്ഞാൽ അന്ന് ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ ഓരോ പാട്ടുകൾ പാടുമ്പോൾ നോൺ സ്റ്റോപ്പ് പോലെ ഇപ്പം കരിമുകിൽ കാട്ടിലെ അതങ്ങനെ പാടി പോയിട്ട് പിന്നെ അടുത്ത വേറെ പാട്ടിലോട്ട് കയറും.
ആ ആ ആ ആ
അങ്ങനെയായിരുന്നു. അങ്ങനെ നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഈ ബാങ്കിലെ മൃദംഗം വായിക്കുന്ന ചേട്ടൻ പറഞ്ഞു, എടാ ഇങ്ങനെയല്ല, നീ ഒരു ഫുൾ പാട്ട് പാടണം പറഞ്ഞ് അങ്ങനെ ആദ്യമായിട്ട് പാടിയ പാട്ടാണ് ഈ പറഞ്ഞ കരിമുകിൽക്കാട്ടിലെ.
ആ ആ കരിമുകിൽ കാട്ടിൽ.
അതെ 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 ആ പാടി.
ജയേട്ടൻ്റെ ആ സാധ്യം.
ഈ കഴിഞ്ഞിടയ്ക്കാണ് സാറിനെ വിട്ടുപോയത്. ഉണ്ണി സാറെന്ന് പറയും. എൻ്റെ ജന്മസ്ഥലം തലകപ്പുറമ്പാണ്.
ആ ആ
ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഒരു ഒരു പെട്ടി കല്ല് പെൻസിൽ.
ഈ പാട്ടിന്.
ഓ,
അവിടുന്ന് പിന്നെ അങ്ങോട്ട് കലാരംഗത്ത്.
ഈ ആർ എൽ വി സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലേ ശാസ്
എൺപത്തഞ്ച് എൺപത്തഞ്ച് തൊണ്ണൂറിലായിരുന്നു അവിടുത്തെ എൻ്റെ.
Classical music.
അതെ അതെ അതെ
അപ്പം എന്ത് ബിരുദമാണ് അവിടുന്ന് നേടിയിരിക്കുന്നത്?
ഡിപ്ലോമ ആയിരുന്നു.
ഡിപ്ലോമ.
പക്ഷേ പൂർത്തീകരിക്കാൻ പറ്റിയില്ല.
ആ
ഞാൻ തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പോൾ ഈ കലാഭവൻ്റെ വണ്ടി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ നോക്കി നിൽക്കും.
അപ്പൊ നിങ്ങളുടെ ക്ലാസ്മേറ്റ് എൻ്റെ ചേട്ടനും പൂർത്തീകരിച്ചില്ല. ഒരേ സമയത്തായിരിക്കുമല്ലോ നിങ്ങളല്ലേ?
അതെ അതെ അതെ, രണ്ടുപേരും ഉണ്ടായിരുന്നു.
അവൻ അതെ, അവനും പൂർത്തീകരിച്ചില്ലെന്നാണ് വാർത്ത. ഇനി ഇതുപോലെ വിശ്വസി വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്ത വേണം പറയാം. ഇവരുടെ കാലത്ത് തന്നെയാണ് ഷമ്മി തിലകൻ അവിടെ ഭര ഭരതനാട്യം പഠിക്കാൻ വന്നിട്ടുണ്ട്.
ആ ഷമ്മി ഉണ്ട്, ഷമ്മി എൻ്റെ ഷമ്മി ഷമ്മി ഭരതനാട്യം പഠിച്ച
ഏ
ചോദിച്ചോ ചോദിച്ചോ ഷമ്മി ഭരതനാട്യം പഠിക്കാനേ ഇവരുടെ ആർ എൽ വി വന്നത്.
ഷമ്മി ഭരത ഭരതനാട്യം പഠിച്ച ആൾ
ഈ എപ്പിസോഡ്
എൻ്റെ അച്ഛ എൻ്റെ ചേട്ടനും ഷമ്മിയും ഇവരൊക്കെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാണ്.
ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ മലയാളികൾ ഞെട്ടലോടായിരിക്കും ഇത് കാണുന്നത്.
ഭരതനാട്യം പഠിക്കാൻ വേണ്ടി വന്നതാ.
ഷമ്മി വിത്ത് തെളിവാണ് കേട്ടോ. ആ.